ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ, അല്ല അങ്ങനെ പറഞ്ഞ് ശരിയാവില്ല, എൻ്റെ ജീവിതകാലം തുടങ്ങിയപ്പോൾ മുതൽ കൂടെയുള്ള എല്ലാ ആൾക്കാരും എന്നെ ഒറ്റൊരു ഹെയർ സ്റ്റൈലിൽ കൂടുതലും കണ്ടിട്ടുണ്ടാവുള്ളൂ. ആൻഡ് that is this ചട്ടി കമത്തിയ ഹെയർ സ്റ്റൈൽ. പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ട്രൈ ചെയ്യുന്നൊക്കെ നല്ല ആഗ്രഹമാണ്, പക്ഷെ അതിനെപ്പോഴും എതിരായിട്ട് ഒരാളുണ്ടാവും. ആൻഡ് അദ്ദേഹമാണ് ഇദ്ദേഹം. ജനിച്ചപ്പോൾ മുതൽ എൻ്റെ കൂടെ പിറപ്പായ ഈ ചൊട്ട. 10-22 വയസ്സ് വരെ ഞാൻ തോറ്റു കൊടുത്തു. ഇനി ഞാൻ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഒരടിപൊളി വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അല്ലല്ല, ഒറ്റ തവണ തേച്ച് കഴിയുമ്പോൾ മുടി കിളിർത്ത് വളരുന്ന ആ മാജിക്കൽ ഓയിലൊന്നും അല്ല, വേറൊരു അടിപൊളി സംഭവം. ഇതാണ് ഞാൻ പറഞ്ഞ ആ വഴി. ഇത് മേക്ക് മീ ബോൾഡിന്റെ ഒരു കവർ അപ്പ് ഹെയർ മഡാണ്. ഇതിന്റെ പാക്കേജിങ് നല്ല രസമാട്ടാ. മുകളിൽ ഒരു ബ്രഷ്, താഴെ ഒരു ബ്രഷ്, ഉള്ളിൽ ഒരു കൺമഷി പോലത്തെ ഒരു സംഭവം ഉണ്ട്. ഇത് നമ്മുടെ മുടിയിലൊക്കെ ബോൾ സ്പോട്ട്സ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മഡാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ച് കവർ ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആക്ച്വലി ഈ സാധനം നല്ല നാച്ചുറൽ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കളർ ഫിൽ ചെയ്ത പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര നാച്ചുറൽ ആയിരുന്നു. ആൻഡ് ഇതാണ് ബിഫോർ ആൻഡ് ഇതാണ് ആഫ്റ്റർ. എന്റെ പൊന്നെ, ശരിക്കും ഒരു സ്വർഗം കിട്ടിയൊരു ഫീൽ ആയിരുന്നു. എത്ര എത്ര ഹെയർ സ്റ്റൈലാണെന്നറിയോ ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ കയറി പിടിച്ചത് കൊമ്പത്തോട്ടാണ്. നല്ല sleek half up. And just look at this. എനിക്ക് അടുത്ത കാലത്തൊന്നും സ്ലീക്ക് ബണ്ണൊക്കെ ചെയ്ത് ഇത്രയും കോൺഫിഡൻസ് വന്നിട്ടേ ഇല്ല. ഇതുപോലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതെന്തായാലും ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പ്രോഡക്റ്റിന്റെ ലിങ്ക് എന്തായാലും ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം.